Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നലത്തെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ വളരെയേറെ thanks ഉണ്ട്. വീഡിയോസ് അത്യാവശ്യം വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടാതെ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കസ്റ്റമർ ചോദിച്ചായിരുന്നു എനിക്ക് വാട്സാപ്പിൽ കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ നമ്പർ വന്നിട്ട് nine five six two two six four one eight five. ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് എനിക്ക് തീർച്ചയായിട്ടും കിട്ടും. ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്. പിന്നെ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഒരു അഞ്ചര വരെ വാട്സാപ്പിലെ മെസ്സേജ് എനിക്ക് സീൻ ചെയ്യാൻ പറ്റില്ല. സീൻ ചെയ്യാൻ പറ്റുമെങ്കിലും റിപ്ലൈ തരാൻ പറ്റില്ല. കാരണം ഞാൻ ആ സമയത്ത് ഓഫീസിലായിരിക്കും. ആ സമയത്ത് നമുക്ക് നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഡീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വൈകിട്ട് വന്നിട്ട് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ എല്ലാ വീഡിയോസും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സാരിയുടെ ഡിസൈനായിട്ടല്ല വന്നിരിക്കുന്നത്. ഞാൻ ഓണം കളക്ഷൻസിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ഡിസൈനിൻ്റെ ഒന്ന് രണ്ട് പീസ് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനിന്ന് ഒന്ന് കാണിച്ചു തരാം. കാരണം അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എൻ്റെ റേറ്റും പറയാം. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. കാരണം നമ്മൾ ഓരോരോ സാരിയും ഓരോരോ സെറ്റും മുണ്ടുമായിട്ട് ഡെയിലി ഓരോ വീഡിയോ ഇടുമ്പോഴത്തേക്കും ഓണം അങ്ങ് അടുത്ത് പോകും. പിന്നെ ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള മൊത്തം സാരീസിൻ്റെയും സെറ്റ് മുണ്ടിൻ്റെയും വീഡിയോസ് ഇന്നും നാളെയും രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഓരോ സാരിയുടെയും അല്ലെങ്കിൽ സെറ്റ് മുണ്ടിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇന്നത്തെ സാരിയുടെ എൻ്റെ കയ്യിലുള്ള മൊത്തം സാരിയുടെ ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ചധികം കളക്ഷൻസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇന്ന് ഞാൻ കാണിക്കുന്ന സാരീസിൽ രണ്ട് സാരി ഒഴികെ ബാക്കി എല്ലാത്തിനും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വില. പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഞാൻ എത്രയാണെന്ന് എന്നോട് അന്വേഷിക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയി പറയാം. കാരണം ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി അന്വേഷിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കണല്ലേ ഉള്ളൂ. ഞാൻ രണ്ട് വീഡിയോസല്ലേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ഞാൻ പോയി അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഒരുപാടൊന്നും വരില്ല കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുള്ളൂ. മാക്സിമം നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് സാധനങ്ങൾ തരുന്നത്. അപ്പോൾ എല്ലാവരും അത് വാങ്ങിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യണം. ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു സന്തോഷമല്ലേ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ എല്ലാവരും വാങ്ങിക്കണം. അപ്പോൾ എൻ്റെ സാരിയുടെ ഡിസൈൻസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ സാരി ഇതാണ്. ഇതും കോടി കളറിലാണ് വരുന്നത്. ഡിസൈൻ കണ്ടോ? വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ വില അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അതേ ഡിസൈനിൽ വരുന്ന അടുത്ത സാരിയാണ് ഇത്. ഇതിൽ വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡും ഗോൾഡൻ ഷെയ്ഡും ആണ്. ഇതിൽ വന്നിട്ട് പകരം ബ്ലാക്കും മെറൂൺ ഷെയ്ഡും ആണ് വരുന്നത്. ഗോൾഡനും ബ്ലാക്കും മെറൂണും വരുന്നുണ്ട്. ഇതിൽ ബ്ലാക്കും ഗ്രീനും ഗോൾഡൻ ഷെയ്ഡും വരുന്നുണ്ട്. ഇതും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വില.
പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ കാണിച്ച അജ്രക്കിൻ്റെ സാരിയാണ് വരുന്നത് കേട്ടോ. ഇതും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വില, ഫൈവ് ഫൈവ് സീറോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടു എടുത്തോളൂ കേട്ടോ. പിന്നെ അജ്രക്കിൻ്റെ തന്നെ വേറൊരു മെറ്റീരിയലാണ്, അജ്രക്കിൻ്റെ തന്നെ വേറൊരു സാരിയാണിത്. ഇത് ഞാൻ ഇന്നലെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെല്ലാം ബ്ലൗസ് ഉണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ പ്രിന്റിലെല്ലാം അജ്രക്കിൻ്റെ തന്നെ ടൈപ്പിലുള്ള ബ്ലൗസ് വരുന്നുണ്ട്. ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടുത്തത് അജ്രക്കിൻ്റെ തന്നെ പ്രിന്റിൽ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്, അതൊരു പീകോക്ക് പീകോക്ക് ബ്ലൂ ആണ്, പീകോക്ക് ഗ്രീൻ അല്ല, ആ ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. ഇതിനും ബ്ലൗസ് പീസ് വരുന്നുണ്ട്. അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അടുത്തതും അജ്രക്കിൻ്റെ തന്നെ വേറൊരു ഡിസൈനുള്ള സാരിയാണ് കേട്ടോ. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം വീഡിയോ അധികം ലെങ്ത് ആയി പോയാൽ ആർക്കും അത് കാണാൻ അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ അധികം ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാത്തിൻ്റെയും ഡിസൈൻ മാത്രം കാണിച്ചു പോകുന്നത്. പിന്നെ നോർമൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ് കണ്ടോ, ഒരു മയിൽപ്പീലിയുടെ ഡിസൈനൊക്കെയാണ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിലുള്ളതാണ്, ഗ്രീനും വിത്ത് സിൽവറും ആയിട്ടുള്ളത്. ഇതും അഞ്ഞൂറ്റമ്പത് രൂപയാണ് വില. പിന്നെ നമ്മുടെ സാരിയുടെ സെക്ഷനിൽ ഞാൻ കുറച്ച് റേറ്റ് കൂടിയ രണ്ട് പീസേ കൊണ്ടുവന്നിട്ടുള്ളൂ, രണ്ട് വെറൈറ്റിയെ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം നമ്മൾ ഓൺലൈനിലായിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ചീപ്പ് ആൻഡ് ബെസ്റ്റ് അല്ലേ നോക്കുക. അപ്പോൾ നമ്മൾ റേറ്റ് കുറഞ്ഞത് കൊണ്ടുവരുമ്പോഴേ ആൾക്കാർക്ക് അതൊരു അട്രാക്ഷൻ ആവുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് പീസ് മാത്രം എടുത്തു. എഴുന്നൂറ് രൂപയാണ് കേട്ടോ വില. ഒന്ന് ടിഷ്യൂ മെറ്റീരിയലും, ഇതും ടിഷ്യൂവിൻ്റെ കണ്ടന്റ് തന്നെ വരുന്നതാണ്. ഒരു ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, കുഞ്ചലൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ ഇന്നലെ ഷോർട്സിൽ കാണിച്ചായിരുന്നു. ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിരുന്നു, ഇതും ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. റെഡ് ഷെയ്ഡ് ഗോൾഡൻ ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ വിളക്കൊക്കെ കൊളുത്തി വെച്ച പോലെയുള്ള ചെറിയ ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ റെഡിൻ്റെ കുഞ്ചലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതും എഴുന്നൂറ് രൂപയാണ് വില. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. വാട്സാപ്പ് ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്, ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് വീഡിയോസിൽ തന്നെ കമൻറ്റ് ചെയ്താലും മതി, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാരിയുടെ കളക്ഷൻസ് ഞാൻ ഇപ്പോൾ ഇത്രയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഡിമാൻഡ് ഉള്ളവർ എനിക്ക് തരാം, ഡിമാൻഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓർഡർ കൊടുക്കാം, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് വരും. മാത്രമല്ല ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കുടുംബശ്രീയിലെ ചേച്ചിമാർക്കോ അല്ലെങ്കിൽ ഈ തിരുവാതിരക്കളി കൈകൊട്ടിക്കളി കളിക്കുന്നവർക്കുള്ള ഗ്രൂപ്പായിട്ട് എടുക്കുന്നില്ലേ, അവർക്കോ വേണ്ടവർക്കുള്ള സ്റ്റോക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. ബൾക്കായിട്ട് തന്നെ എടുക്കാം. പത്ത് പീസ് എടുക്കണം ഹോൾസെയിൽ റേറ്റിൽ. പത്ത് പീസ്, അതായത് ഹോൾസെയിൽ റേറ്റിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിമം പത്ത് പീസ് എടുക്കണം. ഇങ്ങനെ ബൾക്കായി വാങ്ങുന്നവർക്ക് റിഡക്ഷൻ ആണ്. ഹോൾസെയിൽ റേറ്റ് പറയുമ്പോൾ നമ്മൾ ഈ അഞ്ഞൂറ്റമ്പത് വരില്ല, അതിനെ വെച്ച് കുറവായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളത്തെ വീഡിയോസിൽ എൻ്റെ കയ്യിലുള്ള സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ഞാൻ ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം നമുക്കിത് ഓരോരോ ദിവസം ഓരോരോ സെറ്റ് മുണ്ടിൻ്റെ സാരിയുടെ ഡീറ്റെയിൽസൊക്കെ അപ്ലോഡ് ചെയ്യാം. ഞാൻ പറഞ്ഞ കുറച്ച് സ്പീഡായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, കാരണം എൻ്റെ പ്രകൃതി ഇങ്ങനെയാണ്, കുറച്ച് സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളും, വേഗം അയച്ചു തരാം. പിന്നെ ഡാമേജസ് ഒന്നും ഉണ്ടാവില്ല, ഞാൻ നോക്കിയിട്ടാണ് എടുത്തത്. അഥവാ ഡാമേജസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അൺബോക്സിങ് വീഡിയോയും കൂടെ അയച്ചു തരാം കേട്ടോ, എന്നാൽ ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.